ചോദ്യം നമ്പർ മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ശ്രീ സനീഷ് കുമാർ ജോസഫ്, ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസം തൊഴിൽ വകുപ്പ് മന്ത്രി.
സർ, ചോദ്യം നമ്പർ മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് എ. ചില പ്രദേശങ്ങളിലെങ്കിലും അത്യപൂർവമായി കൊഴിഞ്ഞുപോക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത് സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുകയും അതൊഴിവാക്കുവാൻ പ്രത്യേക പദ്ധതികൾ നടപ്പിലാക്കുകയും ചെയ്തിട്ടുണ്ട്. ആദിവാസി മേഖലയിലെ കൊഴിഞ്ഞുപോക്ക് തടയുന്നതിന് വേണ്ടിയുള്ള വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നുണ്ട്.
മിനിസ്റ്റർ ടേബിൾ ചെയ്താൽ ചോദിക്കായിരുന്നു. ആൻസർ ടേബിൾ ചെയ്താൽ ആളുകൾക്ക് ചോദ്യം ചോദിക്കാൻ സമയം കിട്ടും.
ചെയ്യാം സാർ, ടേബിൾ ചെയ്യാം.
Yes, thank you.
കുറച്ച് ദീർഘം.
അതെ അതെ, okay. Shri Saneesh Kumar Joseph.
Sir, മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങളും വിദ്യാർത്ഥി സൗഹൃദ പാഠ്യപദ്ധതി ആവിഷ്കരിച്ചിട്ടും കുട്ടികൾ സ്കൂൾ വിദ്യാഭ്യാസം ഉപേക്ഷിക്കുന്നത് സർക്കാർ ഗൗരവതരമായി കാണുമോ? ഇങ്ങനെ പഠനം ഉപേക്ഷിക്കുന്ന കുട്ടികളിൽ കൂടുതലും ആൺകുട്ടികളാണെന്ന വസ്തുത പരിശോധിച്ചിട്ടുണ്ടോ? ഇവരുടെ സാമൂഹ്യ സാമ്പത്തിക പശ്ചാത്തലം പരിശോധിച്ച് പഠനത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്നതിന് പദ്ധതികൾ ആവിഷ്കരിക്കുമോ?
Yes minister.
Sir, നമ്മുടെ Kerala ത്തിൽ കൊഴിഞ്ഞുപോക്ക് വളരെ കുറവാണ്. ഗവൺമെൻറ്റിൻ്റെ ഒരു പഠനം നടത്തിയപ്പോൾ ശ്രദ്ധയിൽപ്പെട്ടത് ഞാൻ നേരത്തെ വായിച്ചു തുടങ്ങിയതാണ്. എസ് സി എസ് ടി മേഖലയിൽ കൊഴിഞ്ഞുപോക്ക് കുറച്ച് വളരെ കുറവായി നമുക്ക് കാണുന്നതിന് വേണ്ടി കഴിയും.
പരിഗണിക്കാൻ പറ്റില്ല.
അപ്പോൾ ആ മേഖലയിൽ അത് പരിഹാരം കാണുന്നതിന് വേണ്ടി നിരവധി പദ്ധതികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അവരുടെ വാഹന സൗകര്യം, കെട്ടിട അവർ ആവശ്യമുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ, ആവശ്യമുള്ള അധ്യാപകർ, ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ ആ മേഖലയിൽ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. അല്ലാതെ പൊതുവിൽ ഏറ്റവും ഈ India രാജ്യത്ത് തന്നെ കൊഴിഞ്ഞുപോക്ക് ഏറ്റവും കുറവുള്ള സംസ്ഥാനം Kerala മാണ് സാർ.
Second question.
School ഉച്ചഭക്ഷണ പദ്ധതി പ്രകാരം സ്കൂളുകൾക്ക് അനുവദിക്കുന്ന മെറ്റീരിയൽ കോസ്റ്റ് പ്രൈമറി വിഭാഗത്തിൽ ആറ് രൂപയും അപ്പർ പ്രൈമറി വിഭാഗത്തിൽ എട്ട് രൂപ പതിനേഴ് പൈസയുമാണ്. കഴിഞ്ഞ എട്ട് വർഷമായി ഈ തുക വർദ്ധിപ്പിച്ചിട്ടില്ല. പ്രധാന അധ്യാപകർ ഉച്ചഭക്ഷണം നൽകുന്നതിന് പ്രയാസപ്പെടുകയാണ്. നിത്യോപയോഗ സാധനങ്ങളുടെ വിലവർദ്ധനവ് പരിഗണിച്ച് ഈ തുക വർദ്ധിപ്പിക്കുന്നതിന് നടപടികൾ സ്വീകരിക്കുമോ?
സാർ, ഇപ്പോൾ വർദ്ധിപ്പിച്ചു സാർ, അങ്ങ് കാണാത്തതുകൊണ്ടാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ എട്ട് റുപ്യയാക്കി ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി വർദ്ധിപ്പിച്ചു. എന്ന് മാത്രമല്ല, മുട്ടയും പഴവും നേത്രപ്പഴവും കൊടുക്കുന്നതിന് വേണ്ടിയുള്ള കാശ് പ്രത്യേക വകവഴിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് കുട്ടികൾ വളരെ വളരെ സന്തോഷത്തിലാണ്, ഹെഡ് മാസ്റ്റർമാർ വലിയ സന്തോഷത്തിലാണ്. നമുക്കതുകൊണ്ട് ഉത്കണ്ഠപ്പെടേണ്ട ഒരു കാര്യമില്ല.
Yes Shri സ Thiruvanchoor Radhakrishnan.
Sir, കൊഴിഞ്ഞുപോക്ക് Kerala ത്തിൽ കുറവാണെന്നോ അത് India യിൽ റെക്കോർഡാണെന്നോ അങ്ങ് സൂചിപ്പിച്ചുകൊണ്ടുള്ള മറുപടിയാണ് പറഞ്ഞത്.
സർ, പത്തൊമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് ശ്രീമതി കെ കെ രമയുടെ ഒരു ചോദ്യത്തിനുത്തരമായിട്ട് അങ്ങ് കൊടുത്തിരിക്കുന്ന മറുപടി, സർ, ഗ്രാമീണ മേഖല, ആദിവാസി പിന്നോക്ക മേഖല, അത് തിരിച്ചുള്ള കൊഴിഞ്ഞുപോക്കിൻ്റെ കണക്കേ എടുത്തിട്ടില്ലെന്നാണ്.
യെസ്, ചോദ്യത്തിലേക്ക്.
സർ, എടുക്കാത്ത ഒരു കണക്കിനെ കുറിച്ച് എങ്ങനെയാണ് അങ്ങേക്ക് സഭയിൽ പറയാൻ കഴിയുക?
യെസ്
രണ്ട്, കൊഴിഞ്ഞുപോക്കിനെ കുറിച്ച് ഒരു ചെറിയ പരിഹാരമാർഗം ഈ ഉത്തരത്തിൽ പറയുന്നുണ്ട്. സർ, ഇത് ഗൗരവമായിട്ട് അഡ്രസ്സ് ചെയ്യുന്നതിന് വേണ്ടി ഗവൺമെൻറ് നടപടിയെടുക്കുമോ? ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം നമ്മളുടെ അൺഎയ്ഡഡ് സ്കൂളുകളിൽ അവിടെ കുട്ടികളെല്ലാം നിൽക്കും, പക്ഷേ ഗവൺമെൻറ് സ്കൂളിൽ അവിടെ നമ്പർ കുറയുകയാണ്. സർ, അത് തന്നെ വലിയൊരു ഡിഫറൻസ് ഉണ്ടാക്കുകയല്ലേ? അതുകൊണ്ട് ഗൗരവതരമായി ഇത് ആലോചിച്ച് ഇതിന് പരിഹാരമുണ്ടാക്കുന്നതിനുള്ള നടപടിയെടുക്കും.
Yes minister.
Sir, government മേഖലയിലും എയ്ഡഡ് മേഖലയിലും കുട്ടികളുടെ കുറവില്ല. ഒന്നാം ക്ലാസ്സിൽ അൺഎയ്ഡഡ് മേഖലയിൽ കുട്ടികളുടെ എണ്ണം കുറച്ച് കൂടുതലാണ്. മറ്റ് മറ്റ് രണ്ടാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ നമ്മുടെ ഗവൺമെൻറ് മേഖലയിലും എയ്ഡഡ് മേഖലയിലാണ് കുട്ടികളുടെ എണ്ണം കൂടുതൽ. അപ്പോൾ അതുകൊണ്ട് അതിനെ സംബന്ധിച്ചത് ഉത്കണ്ഠപ്പെടേണ്ട കാര്യമില്ല. അങ്ങ് ചോദിച്ച മറ്റൊരു ചോദ്യം, ഈ പിന്നെ ഇതുവരെ പിന്നെ സാർ എന്താ
കണക്കില്ല എന്നുള്ളത്.
സാർ എടുക്കാത്ത കണക്കാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല സാർ, ഞാനത് പരിശോധിക്കാം.
Yes, Shri T Siddique.
Sir, ഈ ട്രൈബൽ കുട്ടികൾക്ക് പ്രത്യേക പരിഗണനയും കരുതൽ കൊടുക്കേണ്ടതാണ് സർ. ഈ മുഴുവൻ എസ് എൽ സി പാസ്സായിട്ടുള്ള മുഴുവൻ ട്രൈബൽ വിദ്യാർത്ഥികൾക്കും ഉപരിപഠനത്തിനുള്ളതായിരിക്കുന്ന സൗകര്യം ലഭ്യമായി അവർ അഡ്മിഷൻ എടുത്തു എന്ന് ഉറപ്പാക്കേണ്ടതുണ്ട് സർ. അതിനുവേണ്ടിയുള്ള ഹ്യൂമാനിറ്റീസ് ബാച്ച് അടക്കം കൊടുക്കേണ്ടതുണ്ട് സർ. എൻ്റെ ചോദ്യം sir, N S S, N C C, S P C, കലായിക കായിക മേളകൾ, ശാസ്ത്രമേളകൾ, ഇതിനെല്ലാം തന്നെ എസ് എസ് എൽ സി മാർക്കിൻ്റെ കൂടെയാണ് ഗ്രേസ് മാർക്ക് നൽകുന്നത് സർ. അതോടൊപ്പം നാഷണൽ ആയിട്ടുള്ള ഈ ശാസ്ത്രകുതികളായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് നാഷണൽ ലെവലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടാലൻറ്റ് എക്സാമിന് ഇതാണ് ഇൻസ്പയർ എന്നുള്ളത്. അതോടൊപ്പം തന്നെ എട്ടാം ക്ലാസ്സിലെ നാഷണൽ മീൻസ് കം മെറിറ്റ് സ്കോളർഷിപ്പിൻ്റെ പരീക്ഷയുണ്ട്, സ്കൗട്ട് ആൻഡ് ഗൈഡുണ്ട്. ഇതിനൊന്നും തന്നെ പ്രത്യേകമായിട്ടുള്ള ഗ്രേസ് മാർക്ക് നൽകുന്നില്ല. സ്കൈറ്റ് സ്കൗട്ട് ആൻഡ് ഗൈഡിന് ഗ്രേസ് മാർക്ക് കിട്ടണമെങ്കിൽ രാജ്യ പുരസ്കാരമോ രാഷ്ട്രപതിയുടെ മെഡലോ കിട്ടണം. ഇൻസ്പയറിനൊന്നുമില്ല. എട്ടാം ക്ലാസ്സിലെ അതുപോലെ എൻ സി സിക്കും എസ് പി സിക്കും കിട്ടുമ്പോൾ അത് സ്കൗട്ടിനും ഗൈഡിനും കിട്ടേണ്ടതാണ്. അതുകൊണ്ട് Grace മാർക്കുമായി ബന്ധപ്പെട്ടതായിരിക്കുന്ന കാര്യത്തിലെ കൃത്യത ഉറപ്പുവരുത്താനുള്ള നടപടിയെടുക്കുമോ?
Please please.
സാർ, അങ്ങ് പറഞ്ഞ കാര്യം എൻ്റെ ശ്രദ്ധയിൽ ഇപ്പോൾ ഇതുവരെ പെട്ടിട്ടില്ല. ഇപ്പോൾ ആദ്യമാണ് അങ്ങ് ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. നമ്മൾ പരമാവധി ഗ്രേസ് മാർക്ക് ഈ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. അത് എൻ സി സിക്കും കൊടുക്കുന്നുണ്ട്, എൻ എസ് എസിനും കൊടുക്കുന്നുണ്ട്, സ്കൗട്ടിന് കൊടുക്കുന്നുണ്ട്, സ്റ്റുഡൻറ്റ് പോലീസിന് കൊടുക്കുന്നുണ്ട്, ശാസ്ത്ര ക്ലബ്ബുകൾക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം ഒരു പത്ത് പന്ത്രണ്ടോളം വരുന്ന ഇനത്തിന് കൊടുക്കുന്നുണ്ട്. ഏതാണ്ട് നമ്മൾ ഇനിയും കൂട്ടി കൂട്ടി കൊണ്ടുപോയ അവസാനം മെറിറ്റിന് മെറിറ്റ് മെറിറ്റിനെ കടന്ന് ഈ മാർക്ക് പോകുന്ന സാഹചര്യം ഉണ്ടാവും നമുക്കപ്പോൾ. അതുകൊണ്ട് അതെല്ലാം കൂടെ പരിഗണിച്ചുകൊണ്ട് മെറിറ്റിനെയും പരിഗണിക്കപ്പെടണം. എന്നാൽ നമ്മുടെ കുട്ടികൾ ഇത്തരം നോൺ നോൺ അക്കാഡമിക് പിന്നെ ആക്ടിവിറ്റീസിൽ പങ്കെടുക്കുന്ന കാര്യവും പരിഗണിക്കപ്പെടണം എന്ന് എന്നുള്ള കാര്യം എന്താ
Yes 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 yes
നമുക്കൊരു കാര്യം ചെയ്യാം, അങ്ങ് പറഞ്ഞ കാര്യം എന്താണെന്ന് പരിശോധിച്ച് നോക്കാം, പരിശോധിച്ച് നോക്കാം.
yes Shri K Babu Nenmara.
കൊഴിഞ്ഞുപോക്ക് ഏറ്റവും കൂടുതൽ കാണുന്നത് പ്രത്യേകിച്ച് ആദിവാസി ഊരുകളിൽ നിന്നുള്ള കുട്ടികളിലാണ്. സാർ, അത് തടയുന്നതിന് വാഹന സൗകര്യവും കെട്ടിടങ്ങളുടെ സൗകര്യങ്ങളും അധ്യാപകരെ നിയമിക്കുന്ന പ്രവർത്തനങ്ങളെ ഞാൻ അഭിനന്ദിക്കുന്നു. സാർ, എൻ്റെ നിയോജകമണ്ഡലത്തിലുള്ള തേക്കടി, അതുപോലെ തന്നെ ചുങ്കം എൽ പിയും ഹൈസ്കൂളും യു പി സ്കൂളുമാണ്. സാർ, അവിടെ നിന്നും കുട്ടികളെ പ്രീമെട്രിക് ഹോസ്റ്റലുകളിലേക്ക് മാറ്റി പഠിപ്പിക്കാൻ തയ്യാറായാലും വീട്ടിലേക്ക് തിരിച്ചു പോയാൽ വീണ്ടും അവർ ആ സ്കൂളിലേക്ക് വരുന്ന വരാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം സ്കൂളുകളെ അപ്ഗ്രേഡ് ചെയ്താൽ, വലിയ ചെലവില്ലാതെ തന്നെ അപ്ഗ്രേഡ് ചെയ്താൽ അത് അപ്ഗ്രേഡ് ചെയ്യാനുള്ള തീരുമാനമുണ്ടാകുമോ എന്നതാണ് എൻ്റെ ചോദ്യം.
Yes minister.
Sir, ഇന്നലത്തെ ക്യാബിനറ്റിൽ വയനാട് ജില്ലയിലെ ഈ രൂപത്തിലുള്ള മൂന്ന് സ്കൂളുകൾ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. അത് പത്രങ്ങളിലൊക്കെ തന്നെ വന്നിട്ടുള്ളതാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രത്യേകം താല്പര്യമെടുത്ത് അദ്ദേഹത്തിൻ്റെ പിന്നെ ഈ റീജിയണൽ മീറ്റ് റീജിയണൽ യോഗങ്ങളിൽ കോഴിക്കോട് നടന്ന റീജിയണൽ യോഗത്തിൽ പിന്നെ അപേക്ഷ ലഭിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ എടുത്തിട്ടുള്ള നടപടിയുടെ അടിസ്ഥാനത്തിലാണ് മൂന്ന് സ്കൂളുകൾ അപ്ഗ്രേഡ് ചെയ്യുന്നതിനോട് തീരുമാനിച്ചിട്ടുള്ളത്. അതേ രൂപത്തിലുള്ള ഒരു കാര്യമാണ് ബഹുമാനപ്പെട്ട അങ്ങ് അവിടെ സൂചിപ്പിച്ചത്. അദ്ദേഹം ഒരു അപേക്ഷ നൽകട്ടെ, അതിലെന്ത് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നത് സംബന്ധിച്ചോളം പരിശോധിക്കാം.
ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്.
സർ, ബഹുമാനപ്പെട്ട മന്ത്രി തന്നെ നിയമസഭയിൽ നൽകിയ ഉത്തരത്തിൻ്റെ ഭാഗമായി ഈ വർഷം കഴിഞ്ഞ വർഷത്തേക്കാൾ ഏഴായിരത്തി ഒരുന്നൂറ്റി അറുപത്തി മൂന്ന് പേരാണ് സ്കൂളിൽ ചേർന്ന കുട്ടികളുടെ എണ്ണത്തിൽ കുറവുണ്ടായിരിക്കുന്നതെന്നാണ്. അതിൽ ആറായിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് പേരും സർക്കാർ സ്കൂളിലാണ് കുറവ്. ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് പേര് മാത്രമാണ് എയ്ഡഡ് സ്കൂളിൽ കുറവ്. ഇതുപോലെ തന്നെ സി ബി എസ് ഇ കഴിഞ്ഞ് ടെൻത്ത് കഴിഞ്ഞിട്ടൊരു വലിയ വിഭാഗം കുട്ടികൾ സ്റ്റേറ്റ് സിലബസിലേക്ക് പ്ലസ് വണ്ണിലേക്ക് Kerala ത്തിൽ ചേരാനുണ്ടായിരുന്നു. കാരണം സി ബി എസ് ഇയിൽ മാർക്ക് കിട്ടാൻ സാധ്യത കുറവാണ്, സ്റ്റേറ്റ് സിലബസിലാണ് കിട്ടുന്നത്. എന്നാൽ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷത്തെ ട്രെൻഡ് പരിശോധിച്ചാൽ സി ബി എസ് ഇയിൽ നിന്ന് സ്റ്റേറ്റ് സിലബസിലേക്ക് മാറുന്ന കുട്ടികളുടെ എണ്ണവും ഗൗരവതരമായ കുറവ് വരുത്തിയിരുന്നു. വിദ്യാഭ്യാസ വകുപ്പ് ഈ കുട്ടികളുടെ എണ്ണത്തിൽ ഇങ്ങനെ ഒന്നാം ക്ലാസ്സിലും പ്ലസ് വണ്ണിലും ഇങ്ങനെ വൻതോതിൽ കുറവ് വരുന്നതിനെക്കുറിച്ച് എന്താണ് അതിൻ്റെ കാരണം എന്നതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു പഠനം നടത്തിയിട്ടുണ്ടോ?
Yes minister.
ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് സൂചിപ്പിച്ചതുപോലെ വൻതോതിലുള്ള കുറവൊന്നും സംഭവിച്ചിട്ടില്ല. അങ്ങനെ ഏതെങ്കിലും ചെറിയ തോതിലുള്ളൊരു കുറവുണ്ടെങ്കിൽ അത് വിദ്യാഭ്യാസ വകുപ്പും എല്ലാവരും കൂടെ ചേർന്നുകൊണ്ട് അതിന് പരിഹാരം കാണുന്ന കാണേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് വർഷത്തിലെ ആറാം പ്രവൃത്തി ദിവസത്തെ കണക്ക് എടുത്തിട്ടുണ്ട് സാർ. അതിൽ പറയുന്നത്, അങ്ങ് പറഞ്ഞതിൽ കുറച്ച് കാര്യം സത്യമായ സത്യസന്ധമായ കാര്യങ്ങളുണ്ട്, എന്നാൽ സത്യസന്ധമല്ലാത്ത ചില കാര്യങ്ങളുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ ആറാം പ്രവൃത്തി ദിന കണക്കുകൾ പ്രകാരം സർക്കാർ എയ്ഡഡ്, അംഗീകൃത അൺഎയ്ഡഡ് ഉൾപ്പെടെയുള്ള വിദ്യാലയങ്ങളിൽ ഒന്ന് മുതൽ പത്ത് വരെ ക്ലാസ്സുകളിലായി ആകെ മുപ്പത്തിയാറ് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി ഏഴ് കുട്ടികളാണ് ഉള്ളത് സാർ. നമ്മുടെ സ്ട്രെങ്ത്, ടോട്ടൽ സ്ട്രെങ്ത് അത്രയാണ്. ഇതിൽ പതിനൊന്ന് ലക്ഷത്തി അറുപതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒമ്പത് കുട്ടികൾ സർക്കാർ മേഖലയിലും ഇരുപത്തിയൊന്ന് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി അറുപത്തി ഒന്ന് കുട്ടികൾ എയ്ഡഡ് മേഖലയിലും മൂന്ന് ലക്ഷത്തി അമ്പത്തി അയ്യായിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് കുട്ടികൾ അംഗീകൃത അൺഎയ്ഡഡ് മേഖലയിലുമാണ് പഠിക്കുന്നത്. ഈ അധ്യയന വർഷം ഒന്നാം ക്ലാസ്സിൽ അങ്ങ് സൂചിപ്പിച്ച കാര്യമാണ് ഞാൻ പറയുന്നത്. ഒന്നാം ക്ലാസ്സിൽ പ്രവേശനം നേടിയത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് കുട്ടികളാണ് പ്രവേശനം നേടിയത് സാർ.
Yes
ഇത് ഇത് കഴിഞ്ഞ അധ്യയന വർഷത്തേക്കാൾ എഴുന്നൂറ്റി എൺപത്തി ഒന്ന് കുട്ടികൾ കൂടുതലാണ്. കൂടാതെ ഞാൻ സാർ എഴുന്നൂറ്റി എൺപത്തി ഒന്ന് കുട്ടികൾ കൂടുതലെന്ന് പറഞ്ഞത് ഗവൺമെൻറ്, എയ്ഡഡ്, അൺഎയ്ഡഡ് ഇതെല്ലാം കൂടെ ചേർത്തുകൊണ്ടുള്ള ഒരു ഒരു കണക്കാണ് സാർ പറഞ്ഞത്. അങ്ങേ അങ്ങേക്കത് മനസ്സിലായി കാണും.
yes
ഞാൻ അതെ,
yes
അതും കൂടെ സാർ, അതും കൂടെ കൂട്ട് സാർ. അൺഎയ്ഡഡിലുള്ളവർ നമ്മളെ കുട്ടികളല്ലേ സാർ. സാർ കൂടാതെ കഴിഞ്ഞ അധ്യയന വർഷം ഉണ്ടായിരുന്ന കുട്ടികൾക്ക് പുറമെ പൊതുവിദ്യാലയങ്ങളിൽ സർക്കാർ എയ്ഡഡ് രണ്ട് സാർ ഇത് നോക്കണം സാർ, രണ്ട് മുതൽ പത്ത് വരെയുള്ള ക്ലാസ്സുകളിലായി മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി അമ്പത്തിനാല് കുട്ടികൾ പുതുതായി വന്നു സാർ. സംസ്ഥാന തലത്തിൽ സർക്കാർ എയ്ഡഡ് മേഖലയിൽ ഏറ്റവും അധികം കുട്ടികൾ പ്രവേശനം നേടിയത് എട്ടാം ക്ലാസ്സിലും തുടർന്ന് അഞ്ചാം ക്ലാസ്സിലുമാണ് sir.
yes
പതിനയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് കുട്ടികൾ എട്ടാം ക്ലാസ്സിൽ പുതുതായി പ്രവേശനം നേടി. നമുക്ക് വലിയൊരു നേട്ടമായിട്ട് പറയാൻ കഴിയുന്ന കാര്യമാണ് സാർ. സാർ പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി പത്ത് കുട്ടികൾ അഞ്ചാം ക്ലാസ്സിൽ പുതുതായി പ്രവേശനം നേടി സാർ. ഈ അധ്യയന വർഷം രണ്ടാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ പുതുതായി വന്നു ചേർന്ന കുട്ടികളുടെ എണ്ണം കഴിഞ്ഞ വർഷത്തേതുമായി താരതമ്യം ചെയ്യുമ്പോൾ സർക്കാർ വിദ്യാലയങ്ങളിൽ എട്ട്, ഒമ്പത്, പത്ത് ക്ലാസ്സുകൾ വർധനവ് ഉണ്ടായിട്ടുണ്ട് sir.
yes
Aided വിദ്യാലയങ്ങളിൽ മൂന്ന്, പത്ത് ക്ലാസ്സുകൾ ഒഴികെ എല്ലാ ക്ലാസ്സുകളിലും വർധനവ് ഉണ്ടായിട്ടുണ്ട് sir.
yes
അംഗീകൃത അൺഎയ്ഡഡ് വിദ്യാലയങ്ങളിൽ രണ്ട്, ഒമ്പത്, പത്ത് ക്ലാസ്സുകൾ വർധനവ് ഉണ്ടായിട്ടുണ്ട്. അങ്ങ് പറഞ്ഞ പോലെ ഒന്നാം ക്ലാസ്സിൽ ഗവൺമെൻറ് സ്കൂളിലും എയ്ഡഡ് സ്കൂളിലും വർധനവ് കുറവാണ്
yes. Shri P P Sumod.
Sir, Kerala ത്തിലെ വിദ്യാലയങ്ങൾ പൊതുവിൽ മികവിൻ്റെ കേന്ദ്രങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു തലമുറയെ വാർത്തെടുക്കുന്ന പ്രക്രിയ എന്ന രൂപത്തിൽ വിദ്യാഭ്യാസ മേഖലയിൽ അധ്യാപകർക്ക് നിർണായകമായ പങ്കാണുള്ളത്. പൊതുവിദ്യാലയങ്ങളിൽ അധ്യാപകർക്ക് ലഭ്യമാകുന്ന ചിട്ടയായ പരിശീലനങ്ങൾ വിദ്യാഭ്യാസ ഗുണനിലവാരം വർദ്ധിപ്പിക്കുന്നതിനും കൊഴിഞ്ഞുപോക്ക് തടയുന്നതിനും സഹായകരമായിട്ടുണ്ട്.
Minister.
Sir. നമ്മുടെ കുട്ടികളുടെ അക്കാഡമിക് നിലവാരം മെച്ചപ്പെടുത്തുന്ന കാര്യത്തിൽ അധ്യാപക സംഘടനകൾ ഏറ്റവും പ്രധാനപ്പെട്ട അധ്യാപകർ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഞാൻ നേരത്തെ ഉത്തരം പറഞ്ഞതുപോലെ Kerala ത്തിലെ മുഴുവൻ അധ്യാപകർക്കും വിവിധ രൂപങ്ങളിലുള്ള ട്രെയിനിങ് ഇതിനകം തന്നെ കൊടുത്തു കഴിഞ്ഞിരിക്കും സാർ. എന്ന് മാത്രമല്ല, എ ഐ ട്രെയിനിങ് എൺപതിനായിരത്തോളം വരുന്ന അധ്യാപകർക്ക് നാം കൊടുത്തിരി കൊടുത്തിരിക്കും സാർ. അതൊരു ഏറ്റവും വലിയ നേട്ടമായി തന്നെ നമുക്ക് കാണേണ്ടതായിട്ടുണ്ട് സാർ. ഇപ്പോൾ ക്ലസ്റ്റർ ട്രെയിനിങ് നടന്നു ഏറ്റവും ഒടുവിൽ. എല്ലാവർക്കും വീണ്ടും ഒന്നുകൂടെ ഒന്ന് ഒന്നുകൂടെ കുട്ടികളെ ഇത് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അതിൽ കുറച്ച് അധ്യാപകർ ഒഴിഞ്ഞു നിന്നിട്ടുണ്ട് സാർ. മാറി നിന്ന അധ്യാപകർക്ക് വീണ്ടും ട്രെയിനിങ് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സാധ്യമായ എല്ലാ കാര്യങ്ങളും പ്രയോജനപ്പെടുത്തിക്കൊണ്ട് അധ്യാപകരുടെ നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്.